ഹലോ സുരടെ, കേൾക്കുന്നില്ലേ? ആ ഈ മനുഷ്യൻ നിങ്ങളിത് എവിടെ പോയി കിടക്കണത്? ഞാൻ ഈ കൊച്ചിനെ വെച്ച് എത്ര നേരം ഈ തിരക്കിനുള്ളിൽ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നല്ല കാര്യത്തിൽ ഇറങ്ങുമ്പോ ഈ ഗുണ്ടാപ്പണിക്ക് പോവാൻ നിൽക്കരുന്നുള്ളത്. ഹലോ ഹലോ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ എന്ത് പറയുമ്പോ രണ്ടാമത്തെ കട്ട് ചെയ്യും അങ്ങോട്ട്. കൊല്ലത്ത് അടിക്കുന്ന ഒരു ഉത്സവം നടക്കുന്നതാ, അതിനാണെങ്കിൽ ഈ മനുഷ്യനെ കൂട്ടി വരാന്ന് വെച്ചാൽ നടക്കത്തൂല്ല.
കണ്ടുപിടിച്ചേ.
അയ്യോ അമ്മാവനോ?
പവിത്രമോളല്ലോടി?
എന്തായാലും അമ്മാവാ, എന്നെ ഈ പ്രായത്തിലും കണ്ടപ്പോ മനസ്സിലായല്ലോ.
അതാണ് അമ്മാവൻ. എടി, അമ്മാവന് ചെറുപ്പത്തിൽ ഒരാളെ കണ്ടാ മതി, പിന്നെ എത്ര വർഷം കഴിഞ്ഞു ആ ആളെ പിന്നീട് കണ്ടു കഴിഞ്ഞാ അമ്മാവൻ അപ്പ തന്നെ കാശ് കടം ചോദിക്കും. അല്ല, കണ്ടാ മനസ്സിലാവൂന്ന് പറയായിരുന്നു.
അതെനിക്കറിയാലോ. പിന്നെ അപ്പച്ചിക്ക് എങ്ങനെ സുഖമായിരിക്കും അമ്മാവാ?
ഓ, അപ്പച്ചിക്ക് അങ്ങനെ സുഖമായിട്ട് ഇരിക്കണോന്ന് ഏതോ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയിട്ട് ഇപ്പോഴല്ലേ നീ അപ്പച്ചിയെ കുറിച്ച് തിരക്കുന്നേ. ഒന്ന് വന്ന് കാണാൻ നിനക്ക് സാധിച്ചോ? അവള് പറഞ്ഞു വിട്ടിട്ടാ നീ ഇവിടെ ഉണ്ടാവും നിന്നെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞത്. ആ
അതെ, ഇന്ന് ഉത്സവം കഴിഞ്ഞിട്ട് ഞാൻ ഏട്ടനും കൂടി അപ്പച്ചിയുടെ വീട്ടിലേക്ക് വരാൻ വിചാരിച്ചിരുന്നതാ.
ആണോ?
ശരിക്കോ?
എന്നിട്ട് എവിടെ നിന്റെ കേട്ടൻ?
അയ്യോ, അങ്ങനെ പറ്റി അറിഞ്ഞൂടല്ലേ?
ഇല്ല.
ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ഗുണ്ടയാ ബ്ലോഡ് സുര.
ബ്ലൂഡ് സുരയോ?
മതിടാ, മതി, നിർത്ത്. നിനക്കൊക്കെ എന്നെ തല്ലാൻ ആവശ്യത്തിന് ഞാൻ സമയം തന്നു, നിങ്ങൾ മാക്സിമം ഉപയോഗിച്ചു. എടാ, ഇന്ന് തന്നെ എന്നെ തല്ലിക്കൊന്നില്ലാതാക്കിയാൽ നാളെ നീ കാരണം തോളത്ത് കയറൂടാ. എടാ, നാളെയെ കുറിച്ച് ചിന്ത വേണം, മനസ്സിലായോ?
അയ്യേ, ഇതെന്ത് കോലം! എന്റെ മനുഷ്യ, ഇത്രയും ആൾക്കാർ നിൽക്കുന്നത് കണ്ടോ? ആ ആൾക്കാരുടെ കൂടി ഈ മുണ്ട് തലയിട്ട് വരാൻ നിനക്ക് നാണില്ലേ?
പിന്നെ തുറന്ന വാഹനത്തെ വരാൻ ഞാൻ ഷാറുഖ് ഖാനാണല്ലോ. ഫിഗറുണ്ടെന്ന് പറഞ്ഞ് ഞാനത് പിടിക്കാറില്ല. എടി, ഞാനൊരു ഗുണ്ടയാണ്, അപ്പൊ അത് ഒളിച്ചും പാത്തും പതുങ്ങിയൊക്കെ വരേണ്ടി വരും.
ഓ,
ഞാനിങ്ങോട്ട് വരുന്ന വഴി ആ ഹോട്ടലുകാരൻ വാസുവിന്റെ കടയുടെ ഫ്രണ്ടിൽ ഒരു ബോർഡ്, 3 കരിമീൻ പൊള്ളിച്ചതിന് 750 രൂപ.
ആ
ഒന്നും നോക്കിയില്ല, ചാടിക്കയറി 3 കരിമീൻ അങ്ങ് കഴിച്ചു.
10-ന്റെ പൈസ കയ്യില്ലാത്ത നിങ്ങള്.
എടി, അവിടെ ഞാൻ ഐഡിയ പ്രയോഗിച്ചു. കരിമീൻ കഴിച്ചു കഴിഞ്ഞ് വാസുവിന്റെ കുത്തിരിങ്ങ ചാടി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, കരിമീനാന്നും പറഞ്ഞ് സിലോപ്പിയ തന്ന് പറ്റിക്കുമോടാ പട്ടി. അതോടെ അവൻ ഫ്ലാറ്റ്. ഞാനൊരു ഗുണ്ടയല്ലേ?
എടാ, നീ പിന്നെ ഉണ്ടതാണെങ്കിൽ അതിന്റെ പുറകെ ഈ കരിമീനും പൊറോട്ടയൊക്കെ വലിച്ചു കെട്ടേണ്ട വല്ല കാര്യമുണ്ടോ?
എന്റെ കാരണവരെ ഉണ്ടതാന്നല്ല, ഉണ്ടല്ല ഗുണ്ട.
ആ,
ഈ കുട്ടീനെ കണ്ടോ? ഇത് വളർന്നു വരികയാണ്, ഇതിന്റെ ഭാവിനെ ഇത് ബാധിക്കും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
ഇതാണ് കറക്റ്റ്.
ആ,
നരാധമാ, ആ നരയുള്ള മാധവ, നിങ്ങളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കാതെ എവിടെയെങ്കിലും ഉറച്ചു നോക്കി.
ആരാധമനോ? ആ,
ഇങ്ങനെ കിടന്ന് ചാടി കളിച്ചാൽ പള്ളക്ക് ഞാൻ കത്ത് കയറ്റി തരും കേട്ടോ.
ഇപ്പൊ ഇവൻ പറഞ്ഞതാണ് കറക്റ്റ്.
വേറൊന്നും വിചാരിക്കില്ലേ, ഞാനീ ഒരു ഗുണ്ടയായി പോയല്ലോ, അതുകൊണ്ട് പറഞ്ഞ പഠിച്ചതല്ലേ പാടൂ.
പാടുന്നോ? നീ പാടുവോ?
ആണ്ടേ, ആരോട് പറയാനോ? പിന്നെ ഞാൻ പാടും.
പാടുവോ?
പിന്നെ malayalam ത്തിലെ ആദ്യത്തെ നിശബ്ദ ചിത്രമില്ലേ, ആ അതിലാ 12 പാട്ട് പാടിയേക്കണം ഞാൻ.
വികടകുമാരൻ. എന്റെ ദൈവമേ, നീയാണോ? വെറുതെ അല്ല ഞാനിവിടെ വന്നപ്പോ എവിടെയോ കേട്ട് മറന്ന ഒരു ശബ്ദം പോലെ എനിക്ക് തോന്നിയത്.
ഏതാ?
ഇങ്ങോട്ട് വന്നേ ഒരു മിനിറ്റ് അമ്മാവാ.
ആ,
നമ്മൾ എന്തായാലും അപ്പച്ചിയുടെ വീട്ടിലോട്ട് പോവല്ലേ?
ഉവ്വ,
അവിടെ പോയൊരു 10-20 ദിവസം നമ്മൾ തിന്നും കുടിച്ചിരിക്കും.
അയ്യോ അപ്പച്ചിക്ക് ഒരു പണി ചെയ്യാം, പൊരിക്കടയിൽ നിന്ന് കുറച്ച് പൊരി മേടിച്ചിട്ട് പോവാം.
അപ്പൊ എന്തെങ്കിലും കൊണ്ടേണ്ട അങ്ങോട്ടേക്ക്? ആ,
അയ്യോ, അപ്പച്ചക്ക് പൊരിയും കിരിയൊന്നും പറ്റൂല, അവക്ക് വല്ല കനമായിട്ടുള്ള എന്തെങ്കിലും വേണം.
ഇവിടെ എഴുന്നള്ളപ്പന് കൊണ്ടുവന്ന് കൊമ്പനാനുണ്ട്, അതിനെ മേടിച്ചിട്ട് പോവാം. സെക്കൻഡ് ഹാൻഡ് വിലക്ക് നല്ല കനവായിന്.
മതിയോ?
അതെ, എന്താ ഞങ്ങൾ മേടിച്ചോളാം. നിങ്ങൾ ഈ കുഞ്ഞിനൊന്ന് പിടിച്ചേ.
ആ പിടി.
ഞാൻ കുഞ്ഞിനെ പിടിക്കാനോ?
എന്താ മനുഷ്യ, നിങ്ങളാണ് കൊച്ചിന് തന്നെങ്കിലേ കൊച്ചിനെ കൂടി പിടി.
ആ ആ
ഞാനേ സാധനങ്ങൾ മേടിച്ചിട്ട് വരാം.
ആൾക്കാരെന്നെ വില വെക്കുകയല്ലെന്ന് കൊച്ചിനെ പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാ
നീ അവിടെ കുറച്ചു നേരം പിടിച്ചോണ്ട് നിൽക്കുക. എന്നാ പറ്റേ കൊച്ചെങ്ങാനും കരഞ്ഞ നീ ഗുണ്ടയാന്നൊന്നും ഞാൻ നോക്കൂല. വന്ന വഴിക്ക് നിന്റെ മണ്ടയാൻ തല്ലി പുളിക്കും. ആ ആ പുരുഷന്റെ കടയിൽ നിന്ന് മേടിക്കാം.
അമ്മ വാ വാ, നമുക്കിത് വാങ്ങിച്ചു വരാം. ആ.
പോകല്ലേടി, ഇതിനെ കൊണ്ടുപോടി. ഞാനിത് അയ്യോ.
ബ്ലൂഡ് സുരേ. ആഹാ, ഉത്സവമായിട്ട് നീ ഇവിടെ വന്നിരിക്കുകയാണോ?
അല്ല, ഞാൻ ശ്രീകോവിലിനകത്ത് കയറി ഇരിക്കടാ.
ആ, നീ ഇപ്പൊ വീട്ടിൽ പോയാൽ നിനക്ക് ജീവനോടെ ഇരിക്കാം.
അതെന്നാ?
എടാ, നീ കഴിഞ്ഞ ഉത്സവത്തിന് ഇവിടെ തന്നെ ഒരുത്തനെ വെട്ടിയില്ലയോ?
ഉവ്വ.
ആപന്നാടെ ഇന്നെ തിരക്കി ഒരു വാളും കൊണ്ടൊക്കെ നടക്കുന്നു.
അയ്യോ, വന്നോ?
ഓ, ഇതാരാ?
ഇത് വാസ്കോഡ ഗാമ കൊച്ചി അവിടെ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോ ഞാൻ എടുത്തിട്ട് വന്ന് പഠിച്ചേക്കണേ. എന്റെ കുഞ്ഞ്.
ആ, കുഞ്ഞുള്ളതുകൊണ്ട് നീ രക്ഷപ്പെടും.
അതിനാ
അവൻ ഈ കുഞ്ഞുങ്ങളോട് ഭയങ്കര സ്നേഹമാ.
ആണോ?
അവന് കുഞ്ഞുങ്ങളില്ലല്ലോ. ആ, ഇപ്പോഴത്തെ പിന്നെ സ്വഭാവം എന്താന്ന് എനിക്കറിയത്തില്ല.
ഓ,
ഞാൻ പറയാനുള്ളേ പറഞ്ഞു, പിന്നെ നീയായി നിന്റെ പാടായി.
എരുതിയിൽ എണ്ണ ഒഴിച്ചിട്ട് പോണുണ്ടോ പട്ടി? അയ്യോ,
എടാ ബ്ലൂഡ് സുരേ,
ഒരു ഓട്ടോയിൽ പോണ ഫീലിംഗ് ഉണ്ടല്ലോ, അതെന്നാ?
ഇതേ സ്ഥലത്ത് വെച്ച് നീ എന്നെ 46 കുത്തുകുത്തി, അതിന് പകരം ചോദിക്കാൻ വന്നവനാടാ ഞാൻ.
പിന്നെ നാടൻ പാട്ട് കണ്ടിട്ടിരുന്ന കുഴിഞ്ഞ കൊള്ളന്റെ കാലക്കറി ചവിട്ടിയാ ഞാൻ കുത്തത്തില്ലേ?
ചക്കിപ്പരന്ത് പിന്നെ എന്നെ കൊത്താൻ വന്നാ ഞാൻ എങ്ങോട്ട് ഓടോടാ? എന്തൊക്കെ പറഞ്ഞാലും ശരി എന്നാ, നിന്നെ തീർത്തിട്ടാ ഞാൻ ഇവിടെ നിന്ന് പോകൂ.
എടാ, സേഫ്റ്റി പിന്ന് വെച്ചല്ലേ ഞാനൊരു കുത്തു കുത്തിയത്.
എടാ നീ എന്തായാലും കുത്തിയതാ കുത്തി, നീ എന്തിനടാ തുരുമ്പെടുത്ത പിന്നുകൊണ്ട് എന്നെ കുത്തിയത്?
ആ തുരുമ്പെടുത്ത പിന്നാണ് പ്രശ്നമെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ രമണിയോട് പറയണം, അവിടെ പിന്നൂരിയാ ഞാൻ കുത്തിയത്.
ഏത് രമണി?
നീ റൂട്ട് മാപ്പ് നോക്കി പോകാതെ ഇതിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം.
എടാ നിന്നെ
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാനൊരു ചിപ്പിയാണിയമ്മ. കാൽത്തളയിൽ കൈവളയിൽ കിലുകിലെ നീ കളിയാടി വരുന്നേരം.
എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? ഇതാരെ കുഞ്ഞ്?
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാ. എടാ, ഇതെന്റെ കുഞ്ഞ്.
മക്കളെ, മാമ നിന്നെ കാണാൻ വന്നപ്പോ ഒന്നും വാങ്ങിച്ചോണ്ട് വന്നില്ലല്ലോടാ. അമ്മച്ചി
കുഞ്ഞിനെ കാണാൻ വരുമ്പോ കൈ വീശിയാണോ വരുന്നത്? എന്തെങ്കിലുമൊക്കെ ഒരു മുട്ടായെങ്കിലും മേടിച്ച് കയ്യിൽ പിടിക്കണ്ടടാ.
ഒരു ബലൂനെങ്കിലും വാങ്ങിച്ചോണ്ട് വരായിരുന്നു.
ആ, അതിപ്പോ ചിന്തിച്ചിട്ട് കാര്യമില്ല.
നിന്റെ കൊച്ചു മുറുക്കാൻ തിന്നോ?
പിന്നെ മുറുക്കാൻ മുറുക്കണ പ്രായമാണല്ലോ.
അതല്ല മുറുക്ക്
മുറുക്കൊന്നും കഴിക്കത്തില്ല, പല്ല് പോലും വന്നിട്ടില്ല.
തന്നെയല്ലേ? പാപം, ഞാൻ എന്തൊരു വിഡ്ഢിയാണ്, ഒരു കുഞ്ഞിനെ കാണാൻ വന്നിട്ട് ഒന്നും വാങ്ങിച്ചോണ്ട് വന്നില്ലല്ലോ.
അതാണ്
ഞാൻ എന്തിനാടാ അവിടെ വന്ന?
എന്നെ കൊല്ലാൻ.
അതാണ് മറന്നുപോയി.
അയ്യോ, അവന്റെ കയ്യിൽ നിന്ന് പോയി.
നീ ഓരോരുത്തർ ചെല്ലി, നിന്നെ തീർത്തേരാടാ ഞാൻ ഇപ്പം കേട്ടാ.
അയ്യോ, നിനക്ക് സ്റ്റാർട്ട് ചെയ്യാൻ അറിയാൻ മേലാണ്.
ഞാൻ നല്ല സാധനടാ റെന്റ് എടുത്തോണ്ട് വന്നത്.
റെന്റിനെടുത്തോ?
ഓ, 30 രൂപയ്ക്ക് അടിച്ചല്ലേ.
ഇന്ധനം അടിച്ചോ? 30 ഗുണമായിക്കാണോ ഇതിനകത്ത് അടിക്കണത്?
അതിങ്ങനെ തിരുക്കുമ്പോ ആവുന്നേണ്ടാ, അത് ആവണില്ലല്ലോ.
എവിടാ ഇത് വർക്ക് ചെയ്യണമെന്ന് നോക്കിയിട്ടാണോ എടുത്തത്?
അവർ കാണിച്ചു തന്നില്ലേ? ഞാൻ 2 വട്ടം മുറിച്ചിട്ടല്ലേ വന്നത്.
ആണോ?
പെട്ടെന്ന് റെഡിയാക്കി അങ്ങ് വിടായിരുന്നില്ലേ?
ഞാൻ നോക്കണം, ഞാൻ പണ്ട് ഇത് ശരിയാക്കിയിട്ടുണ്ട്.
തന്നെ ഒന്ന് അറിയാമെങ്കിൽ ഒന്ന് ശരിയാക്കി തടാ.
ആ, കൊച്ചിനെ പിടിച്ചേ, നോക്കട്ടെ.
റെഡിയാക്കണടാ പെട്ടെന്ന്.
ആ,
പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പോവാം. വാ വാ.
കൊച്ചിനെ കരയിപ്പിക്കുക കാണുന്നവർ വന്ന് മണ്ട അടിച്ച് കയറും.
കരയല്ലടാ പൊന്നാര, കരയല്ലേടാ. അച്ഛൻ ഇപ്പൊ ശരിയാക്കി നിന്റെ അച്ഛനെ കൊല്ലാം കേട്ടാ.
ദേ ഇതിന്റെ പ്ലഗ് പോയതാന്ന് തോന്നണം കേട്ടോ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അത് അഴിച്ചു പണി സമയം എടുക്കൂലേ?
ഇത് മൊത്തത്തിൽ അഴിച്ച് പണിയേണ്ടി വരും. ആ സമയം എടുക്കും.
അതിന് സമയമില്ല, തിരിച്ചുകൊണ്ട് കൊടുക്കണ്ടത്.
അല്ല, നീ എന്തിനാ ഇതുമായിട്ട് നടക്കണേ?
എന്നെ കൊല്ലേ.
അത് ശരി, എന്നെ കൊല്ലാൻ. എടാ, ഇതുണ്ടെങ്കിലല്ലേ നീ എന്നെ കൊല്ലുള്ളൂ.
ആ
ഇതിപ്പോ എൻ്റെ കയ്യിലായില്ലേ? ശരി, ടാറ്റാ. അയ്യോ,
പോണില്ലേ പോണില്ലേ?
ചെറിയ ലോജിക്ക് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്.
എന്താണ്?
എൻ്റെ കുഞ്ഞ് നിൻ്റെ കയ്യിലും നിൻ്റെ മിഷ്യൻ വാൾ എൻ്റെ കയ്യിലും ആയിപ്പോയി.
ആ എനിക്കറിയാം നീ കറങ്ങി വരുമെന്ന്.
ഒരു ബാർട്ടർ സമ്പ്രദായ പ്രകാരം വെച്ച് മാറാമെങ്കിൽ ലോജിക്ക് മിസ്റ്റേക്ക് മാറ്റാമായിരുന്നു.
ഓ എങ്കിൽ ആ പാട്ടായി എനിക്ക് നിന്റെ കുഞ്ഞിനെ പിടിച്ചോ.
അയ്യോ, ഉണ്ടോ?
ഇങ്ങനെ പൊന്നാരി തീരണ പൊക്കളയല്ല, ഞാൻ റെഡിയാക്കാം റെഡിയാക്കട്ടെ.
അയ്യടാ.
ചോ, ഞാൻ അപ്പളേ പറഞ്ഞതാ പുളിമുട്ടായി വാങ്ങിക്കണമെന്ന്.
എങ്ങനെ
പുളിമുട്ടായി ഇല്ലാണ്ട് അങ്ങോട്ട് വന്ന് അവക്കടെ വായിന്ന് പുളിച്ച തെറി കേൾക്കേണ്ടി വരും.
ഓ, അല്ലെങ്കിൽ കേൾക്കാത്ത പോലെ. ഏട്ടാ കുറച്ച് ലേറ്റ് ആയി പോയി. കൊണ്ടാ കുഞ്ഞിനെ,
ആ കുഞ്ഞിനെ പിടിക്കാം.
ഇതെങ്ങനെയെങ്കിലും ആ കൊച്ചിനെ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഇവനെ അങ്ങ് കൊല്ലണം എനിക്ക്.
വേണ്ട വേണ്ട, കൊച്ചിനെ ഞാൻ തന്നെ പിടിച്ചോളാം.
ഇതെങ്ങനെ
കുഞ്ഞിനെ കൊണ്ട് ചേട്ടാ.
ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞപ്പം
എടാ ഇത്രയും നേരം നീയല്ലേ പിടിച്ച്, ഇനി അങ്ങോട്ട് കൂടാ, അവള് പിടിക്കട്ടെ.
കാരണം അവരെൻ്റെ പുക കാണാൻ കൂടെ കൂടിയേക്കുവാണോ? ഞാൻ പിടിച്ചോളാം, എൻ്റെ കുഞ്ഞിനെ പിടിക്കാൻ എനിക്കറിയാം.
ഓയ്
നിങ്ങളെ വല്ല ഗുണ്ടയല്ലേ?
ഗുണ്ടകൾക്ക് കൊച്ചിനെ പിടിക്കാൻ പറ്റുന്ന എവിടുന്നാ എഴുതി വെച്ചേക്കണം?
ആ എന്നാ അവൻ പിടിക്കട്ടെ.
ഓയ് ഹായ്, ഞാൻ വെറുതെ വേറെ ഒരു പിന്നിന്റെ കേസുമായിട്ട് വന്നതാ.
ആ നീ എന്നാടാ ഇവിടെ? പിന്നിന്റെ കേസോ?
ഓ
ഏത് പിന്നെ?
പിന്നെന്ന് പറയാ ഹെർപ്പിൻ വളമുണ്ടല്ലോ മൂന്നാറ് പോകുമ്പം, ആ ഒരു ഹെർപ്പിൻ്റെ കാര്യം അവൻ ഉദ്ദേശിച്ചത്.
ഓ ആണല്ലേ?
ആ മിഷൻ കംപ്ലൈന്റ് ആയി. പിന്നെ നിങ്ങൾക്ക് ഇവരറിയാവോ?
അറിയാവോന്നോ?
ആ
എടാ എന്റെ അനിയത്തിയുടെ മോളാ ഇത്.
ആണാ?
ഇവളെ കെട്ടിയേക്കണതാ അവൻ.
ഫേമസ് അറിഞ്ഞൂടെ?
പിന്നെ
സുര്യെന്ന് പറഞ്ഞാൽ മതി, കൂട്ടി പറഞ്ഞ ആൾക്കാർ തെറ്റിദ്ധരിക്കും. നീ അത് വിട്. അമ്മാവൻ ഈ പുള്ളീനെ അറിയാവോ?
പിന്നെ അറിയാവോന്നോ? എടാ എന്റെ വീടിന്റെ തൊട്ട് മുകളിലല്ലേടാ ഇവൻ താമസിക്കുന്നേ.
ആണോ?
പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ പറഞ്ഞു വരുമ്പോ മുള്ളിത്തെറിച്ച ബന്ധമൊക്കെ വരും.
എന്തുണ്ട്?
ഓ
അപ്പൊ അളിയനായിട്ട് വരും. അളിയാ, നമ്മള് ബന്ധുക്കളളിയാ, നമ്മൾ അളിയന്മാരായിട്ട് വരും.
തന്നെ അളിയന്മാരാണ്.
പിന്നെ ആ
ഒരു കാര്യം ചെയ്യ്, ഒരു 5000 രൂപ എടുത്തുണ്ടോ?
5000 ആയിക്കോട്ടെ.
ഓ ഓടിപ്പോട്ടോ.
എടി ഒരു 10,000 രൂപ ഇങ്ങനെ.
ശരിയാക്കാം.
അവരെടുത്ത് വെച്ചേക്കുന്നു.
എടി അളിയന് കൊടുക്കട്ടെ, അളിയൻ ആദ്യമായിട്ട് വന്ന് ചോദിച്ചിട്ട് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നീ 10,000 രൂപ.
ഏതളിയൻ?
നിന്റെ ആങ്ങള എൻ്റെ അളിയനാണെന്ന്. ഇനി 10,000 രൂപ എടുക്കടി.
പണ്ട് അവന്മാർക്കൊക്കെ പൈസ കൊടുക്കാൻ പോവാണോ?
ദേ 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 നിങ്ങളിനി ഇതിന്റെ പേരിൽ പറഞ്ഞ് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. നീ ആ കാശങ്ങ് കൊടുത്തേ.
ആ കൊണ്ടുപോവാ,
വെറുതെ ഇനി അതിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കി.
എടുക്കിങ്ങോട്ട്. അളിയാ 5000 ചോദിച്ചു, ദേ ഞാൻ കയ്യിൽ നിന്നിട്ട് 10,000 ഉണ്ട്.
ഓ
നമ്മൾ തമ്മിൽ പ്രശ്നം തീർന്നല്ലോ.
എങ്ങനെ തീരും? എന്തായാലും ഈ മിഷൻ കംപ്ലൈന്റ് ആണ്.
ആ
ഈ പൈസ കൊണ്ടൊരു പുതിയ മിഷനും വാങ്ങിച്ച് നിന്റെ വീട്ടിലോട്ട് ഞാൻ ഒരു വരവ് വരും കേട്ടടാ.
അളിയാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.